സുഹൃത്തുക്കളെ, നമ്മളെ ഇപ്പോൾ ഒരു പുതിയ പുതിയതല്ല പഴയതാണ്, പഴയ ആൾക്കാരൊക്കെ വെക്കുന്നതാണ്, ഇപ്പം പുതിയ രീതികളിലൊക്കെയാണ്. ഇതൊരു നാടൻ പഴയ രീതിയിലുള്ള ഇഞ്ചിക്കറിയാണ്. ഇത് നമ്മൾ ഇഞ്ചി ഇങ്ങനെ നൈസായിട്ട് ചെറുതായിട്ട് അരിയണം. എന്നിട്ട് വെളിച്ചെണ്ണയിൽ നമ്മൾ വറുത്തെടുക്കണം. വറുത്തെടുത്ത് നല്ല ചിപ്സ് ഉപ്പേരി പോലെ വറുത്തിട്ട് നമ്മൾ പൊടിച്ചെടുക്കണം. പിന്നെ അതിനകത്ത് മുളക് പൊടി, ഉലുവാപ്പൊടി, സ്വല്പം വാളംപുളി അതൊക്കെ ചേർത്ത് ഒരു ചെറിയൊരു നാടൻ ഇഞ്ചി ഇഞ്ചി അച്ചാറെന്നും പറയും, ഇഞ്ചിക്കറിയെന്നും പറയും. ഇപ്പോൾ നമ്മുടെ ഇഞ്ചി നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇഞ്ചി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കടുക് വറുത്ത് എടുക്കാം. ഇനി ഇനിയാണ് ഇതിൻ്റെ പ്രധാന കാര്യം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ, ഒരു ഹാഫ് സ്പൂണ് ഉലുവാപ്പൊടി. പിന്നെ ഇതിനകത്ത് അത്യാവശ്യമായിട്ട് നമ്മൾ മറന്നു പോകാത്തൊരു കാര്യമാണ് പുളിവെള്ളം, അതായത് വാളംപുളിയുടെ വെള്ളം ചേർക്കണം. ഇത് ചിലരൊക്കെ ഉണ്ടല്ലോ ഇതൊക്കെ ചെയ്യുമ്പോൾ ഇത് മറന്നു പോകും. അപ്പോൾ അതാണ് നമ്മൾ ചില സദ്യകൾക്കൊക്കെ ചെല്ലുമ്പോൾ ചില നാട്ടിലൊക്കെ നാടൻ പിന്നെ ഇഞ്ചിക്കറി എന്ന് പറഞ്ഞാൽ തേങ്ങ വറുത്തരച്ചൊക്കെ വയ്ക്കും. ഇതിപ്പോൾ ഞാൻ അങ്ങനെയല്ല, തേങ്ങ ഇല്ലാതെ തന്നെ നമ്മൾ നാടനായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഇഞ്ചി വറുത്ത് പൊടിച്ചത് നമ്മൾ ചേർക്കുവാണ്. ഇനി ഒരു ലേശം ഉപ്പ്, ലേശം ഉപ്പേ ചേർക്കാവുള്ളൂ. കാരണം നമ്മളിതിന് മധുരം ചേർക്കുന്നുണ്ട്. അതായത് മധുരത്തിന് മധുരത്തിന് നമ്മൾ ശർക്കരയാണ് ചേർക്കുന്നത്. പഞ്ചസാരയും വേണേൽ ചേർക്കാം, ശർക്കരയാണ് ചേർക്കുന്നത്. ഒരു രണ്ട് സ്പൂൺ ശർക്കര മതിയാവും. ഇനി ഇതിലേക്ക് നമ്മൾ തിളച്ച വെള്ളം ചേർക്കണം. തിളപ്പിച്ച് ആറിയ വെള്ളം, തിളച്ച വെള്ളമല്ല, തിളപ്പിച്ച് ആറിയ വെള്ളം.
ഇപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്തു. ഇതിപ്പോൾ കണ്ടോ, ഇച്ചിരി വെള്ളം ഇങ്ങനെ വെള്ളമായിട്ട് കിടക്കും. ഇത് ശകലം കഴിയുമ്പോൾ ഇത് നമ്മളിങ്ങനെ ഇളക്കി കഴിയുമ്പോൾ കുറുകി വരും. ആ ഇഞ്ചിയുടെ സത്തെല്ലാം ഇറങ്ങി ശർക്കരയും കൂടെ ആയി കഴിയുമ്പോൾ നല്ല കുറുകി കുറുകി നല്ലൊരു അച്ചാറ് പരുവത്തിൽ വരും. അങ്ങനെ ആവുമ്പോൾ നമ്മളിത് കുറുകി വന്നു കഴിയുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കെടുക്കാം. ആ ഇപ്പോൾ ഇത് ഇത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇപ്പം ഒരു നമുക്ക് ഇലയിലൊക്കെ നമ്മൾ സദ്യ, ഇനിയിപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പം നമുക്ക് ഇലയിൽ സദ്യയൊക്കെ വിളമ്പുമ്പോൾ ആ കൂടെ ഇഞ്ചി കറി എന്ന് പറയുന്ന സംഭവം അത് മസ്റ്റാണ്. നമ്മളെല്ലാവരും ഏത് സദ്യക്കും ഉപയോഗിക്കുന്ന ഒരു കറിയാണ്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കറി ഇഞ്ചിക്കറിയാണ്. ഇപ്പം നമ്മുടെ ഇഞ്ചിക്കറി ഇത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റാം. ഇത് ഇതിപ്പോൾ പെട്ടെന്ന് നമ്മൾ കണ്ടോ, ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് പെട്ടെന്ന് റെഡിയാക്കിയതാണ്. ഇതിന് അത്യാവശ്യ സാധനങ്ങൾ എന്ന് പറയുന്നത് ഇഞ്ചി, അത്യാവശ്യം ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി പെട്ടെന്ന് നമുക്കൊരു കറി വെക്കാം. ഇഞ്ചി, പിന്നെ ഇത് എന്തുവാ ഉലുവാപ്പൊടി, പുളിവെള്ളം, പിന്നെ മധുരത്തിന് നമ്മൾ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര, ആ ഇത്രയും സാധനം ഉപയോഗിച്ച് എണ്ണയെ കടുക് പൊട്ടിച്ച് ഇത് ഇഞ്ചി പൊടിച്ചെടുത്ത് ചേർത്ത് കറി വെക്കും. ഇത്ര സംഭവമേ ഉള്ളൂ. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയൊരു കറിയാണ്.